നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ കേരള സർക്കാരിനെയും സി പി എമ്മിനെയും പ്രത്യേക അന്വേഷണ സംഘത്തെയും ഒരൊറ്റ നീക്കത്തിലൂടെ കേന്ദ്ര സംഘം ഒരു മൂലക്കിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര ഏജൻസി മല കയറാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ മൂടിവെക്കപ്പെട്ട പല സത്യങ്ങളും പല സത്യാവസ്ഥകളും ഇനി പുറത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിമിതികൾ ഇതിനു മുൻപ് ഏവരും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടമുള്ളതുകൊണ്ട് മാത്രം ഈ വമ്പന്മാർ കുറച്ചുപേരെങ്കിലും അകത്തായിരിക്കുന്നു. എന്നാൽ ഇനിയും പുറത്തു നിന്ന് വിലസുന്ന ഉന്നതർ, അവരെ പിടികൂടാനായി അന്വേഷണ സംഘത്തിന് കഴിവുണ്ടോ? അവർക്കതിന് സാധിക്കുമോ? അവരുടെ അധികാര പരിധിക്കുള്ളിൽ നിൽക്കുന്നതാണോ അതൊക്കെ? അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ഈ ഉദ്യോഗസ്ഥരുടെ ഗതി എന്ത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ഒക്കെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനി മറ്റുന്നതരിലേക്ക് കടക്കാനായി പലവിധ പരിമിതിയുണ്ട് ഈ അന്വേഷണ സംഘത്തിനെന്ന് പലരും നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇ ഡി സംഘം ചിത്രത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയിൽ കാര്യം ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നും അനുമതി വാങ്ങി നേരെ Sabarimala യിലേക്ക് തിരിക്കുകയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം അങ്ങനെ ഇ ഡിയും ഏറ്റെടുക്കുന്നു. പടിപടിയായി ഈ അന്വേഷണത്തിലെ വലിയ വിവാദങ്ങൾ, വിവരങ്ങൾ, കൊള്ള ഇതൊക്കെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ മനസ്സിൽ സൂക്ഷിച്ച പല വിഗ്രഹങ്ങളും പത്മകുമാറും വാസുവും പറഞ്ഞതുപോലെ ഇനി വീണുടയാനിരിക്കുന്നതേയുള്ളൂ. പല വമ്പന്മാരിലേക്കും ഈ അന്വേഷണം എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കൊല്ലത്തെ വിജിലൻസ് കോടതി ഇ ഡി അന്വേഷണത്തിനുള്ള അനുമതി ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇ ഡിക്ക് മുഴുവൻ രേഖകളും നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. അന്വേഷണം നടക്കുന്നതുകൊണ്ട് മുഴുവൻ രേഖകൾ പോയിട്ട് ഇതിന്റെ വിവരങ്ങൾ നൽകാൻ പോലും എസ് ഐ ടി തയ്യാറാകുന്നില്ല എന്ന് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എസ് ഐ ടി തന്നെ പറഞ്ഞു കേസ് അന്വേഷണത്തെ ഇത് സാരമായി ബാധിക്കും, അതുകൊണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം എന്തന്വേഷണം വേണമോ നടക്കട്ടെ എന്നായിരുന്നു പറഞ്ഞത്. എസ് ഐ ടി ശക്തമായി ഇതിൽ എതിർപ്പുന്നയിച്ചെങ്കിൽ പോലും വിജിലൻസ് കോടതി അതിനെ പാടെ തള്ളിക്കളഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി അന്വേഷിക്കേണ്ടതില്ല എന്ന നിലപാട് സർക്കാരും ദേവസ്വം ബോർഡും ഒരുപോലെ തന്നെ സ്വീകരിച്ചു. എസ് ഐ ടി അത് പകർന്നാടി. പക്ഷേ കോടതിയാകട്ടെ ഇതിനെ പാടെ തള്ളിക്കളഞ്ഞു. കേസുകളുടെ F I R, F I S, remand റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ളവ അതിൻ്റെ പകർപ്പ് ഇ ഡി ആവശ്യപ്പെട്ടു. അതെല്ലാം തന്നെ നൽകണമെന്നാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി മോഹിത് ഉത്തരവിട്ടിരിക്കുന്നത്. ഇ ഡി ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി നേരെ Sabarimala യിലേക്ക് യാത്ര തിരിക്കും. കെട്ടും കെട്ടി മലയ്ക്ക് കയറും ചിലരെ കെട്ടുകെട്ടിക്കാൻ എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. വിജിലൻസ് കോടതി നിലവിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും എസ് ഐ ടിയുടെയും എല്ലാ തീരുമാനങ്ങളെയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോട്ടെ, കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെ എവിടെയൊക്കെയുണ്ടോ, എവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നോ അവരെ പറ് പരുന്ത് റാഞ്ചും പോലെ റാഞ്ചിയെടുക്കണമെന്ന നിർദ്ദേശമാണ് കോടതികൾ നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടുകളടക്കം അങ്ങനെ എല്ലാ രേഖകളും അടിയന്തരമായി തന്നെ ഇ ഡിക്ക് കൈമാറണമെന്ന് വിജിലൻസ് കോടതി ഉത്തരവിട്ട് കഴിഞ്ഞു.
ക്ഷേത്രത്തിലെ സ്വർണ്ണ വിഹിതത്തിൽ വൻ തിരിമറി നടന്നിരിക്കുന്നു. അതിന്റെ ആരോപണത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ നേരിട്ട് രംഗത്തെത്തിയത്. ഇനി മറ്റൊരു വിഷയം, ഇത് അന്താരാഷ്ട്ര സംഘങ്ങളിലേക്കടക്കം കള്ളക്കടത്ത് സംഘങ്ങളിലേക്കും ഇതിന്റെ കള്ളപ്പണം ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം ഒഴുകുന്ന ഒരു സാഹചര്യം ഇതിനിടയിൽ ഉണ്ടായെന്നും ഇത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്, എൻ ഐ എ അടക്കം ഇതിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ബി ജെ പി അടക്കം നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. എന്തായിരുന്നാലും കാര്യങ്ങളുടെ പോക്ക് ഏകദേശം അതേ ഗതിയിൽ തന്നെയാണ്. ഈ പറഞ്ഞ അന്താരാഷ്ട്ര മാഫിയകളുടെ കരിഞ്ചന്തയിൽ അയ്യന്റെ സ്വർണം വിറ്റുവെങ്കിൽ അക്കാര്യത്തിൽ എൻ ഐ എ അന്വേഷണം തന്നെ ഉറപ്പായും ഉണ്ടാകും. അന്താരാഷ്ട്ര ബന്ധം സംശയിക്കുകയാണ്. രമേശ് ചെന്നിത്തല അടക്കം അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞാൽ കാര്യങ്ങൾ അവതാളത്തിലാകുമെന്നും മുഖ്യമന്ത്രിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമെന്നും സംശയമൊന്നും തന്നെ ഇല്ലാതെ പറയാം. സ്വർണത്തിന്റെ ഉറവിടവും വിനിയോഗവും അത് കൃത്യമായി ഇ ഡിക്ക് കണ്ടെത്താൻ കഴിയും. ഇത് സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒരു കടുത്ത വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയായി തന്നെ ഈ തീരുമാനം, പ്രത്യേകിച്ച് sabarimala അന്വേഷണത്തിലുള്ള ഒരു പ്രധാന നാഴികക്കല്ലായി ഇത് മാറിയിരിക്കുകയാണ്. ഇ ഡി അന്വേഷണത്തെ പ്രത്യേക അന്വേഷണ സംഘം ശക്തമായി തന്നെ എതിർത്തതിന് കാരണം അനവധിയാണ്. രാഷ്ട്രീയക്കാർക്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടോ എന്ന കാര്യം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിലുണ്ടാകും. കേന്ദ്ര ഏജൻസിക്ക് അത് പരിശോധിക്കാനോ റെയ്ഡുകൾ നടത്താനോ അറസ്റ്റ് നടപ്പിലാക്കാനോ ഒന്നും തന്നെ ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് കരുതാം. സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായിട്ടുള്ള മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിന്റെ റിമാൻഡ് ജനുവരി ഒന്ന് വരെയാണ് കോടതി ഇപ്പോൾ നീട്ടിയത്. കെ എസ് ബൈജുവിന്റെ ഈ കേസിലെ മറ്റു പ്രതികളായിട്ടുള്ള ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു എന്നിവരുടെയും ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. Sabarimala യിലെ സ്വർണ്ണ ഉരുപ്പടികളിൽ വൻതോതിൽ തിരിമറി നടന്നെന്ന ആരോപണത്തിലായിരിക്കും ഇനി ഇ ഡിയുടെ പരിശോധന. ക്ഷേത്രത്തിൽ ഭക്തർ സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങളും കാണിക്കയായി ലഭിച്ച സ്വർണ്ണക്കട്ടികളും രേഖകളിലുള്ളതുപോലെ സ്റ്റോക്കിലില്ലെന്ന പരാതിയിലാണ് ഈ നടപടി. സ്വർണം ഉരുക്കിയതിലും പുതിയ ആഭരണങ്ങൾ നിർമ്മിച്ചതിലും വൻതോതിൽ ക്രമക്കേട് നടന്നെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിലെ കള്ളപ്പണ ഇടപാടുകൾ ഇ ഡി പ്രധാനമായും പരിശോധിക്കും. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾക്ക് ഈ ഇടപാടിൽ പങ്കുണ്ടോ എന്ന കാര്യവും കേന്ദ്ര ഏജൻസി നിരീക്ഷിക്കും. കോടതി അനുമതി കിട്ടിയതോടെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും സ്വർണം കൈകാര്യം ചെയ്ത ജീവനക്കാരിൽ നിന്നുമൊക്കെ ഇ ഡി വിവരങ്ങൾ തേടും. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃപ്തികരമായ കണ്ടെത്തലുകൾ ഉണ്ടായില്ല എന്ന ആക്ഷേപങ്ങൾക്കിടയിൽ തന്നെയാണ് ഇ ഡി നിലവിലെത്തുന്നത്. ഇ ഡിക്ക് രേഖകൾ കൈമാറുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാടും. കോടതി ഇക്കാര്യം കൃത്യമായി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ വാദത്തെ പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു സാധ്യത നിലവിൽ നിരീക്ഷിക്കേണ്ടതില്ല. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോകട്ടെ, സമാന്തരമായി തന്നെ ഇത് കണ്ടെത്തട്ടെ. Sabarimala യിൽ ഭക്തർ വഴിപാടായി സമർപ്പിച്ച കിലോ കണക്കിന് സ്വർണം ഉരുക്കിയതിലും പുതിയ ആഭരണങ്ങൾ നിർമ്മിച്ചതിലുമൊക്കെ വൻ അഴിമതി നടന്നുവെന്ന ആരോപണം ഏറെക്കാലമായി കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നതാണ്. അത് പക്ഷേ ഒരു വിവാദത്തിന്റെ സാഹചര്യത്തിലേക്കോ വലിയ അലയൊലികളോ ഒന്നും തന്നെ അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
സ്വർണത്തിന് പകരം ചെമ്പ് വെച്ചുവെന്നും ഉരുപ്പടികളുടെ തൂക്കത്തിൽ വൻ കുറവുണ്ടായി എന്നുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഭക്തജനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇ ഡി അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. ഇ ഡി അന്വേഷണത്തിന് കോടതി അനുമതി കിട്ടിയതോടെ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ദേവസ്വം ബോർഡ് ഒരുപക്ഷെ പൂഴ്ത്തിവെച്ച പല ഓഡിറ്റ് റിപ്പോർട്ടുകളും സ്വർണ്ണ കൈമാറ്റ രേഖകളും, എന്തിനേറെ പറയുന്നു, തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇങ്ങോട്ടേക്ക് ഇരുപത്തിയെട്ട് വർഷത്തിനടുത്തുള്ള അന്വേഷണമായിരിക്കും കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്താനായി ഉദ്ദേശിക്കുന്നത്. അന്വേഷണം തങ്ങൾ നടത്തിയാൽ മതിയെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാദം കോടതി തള്ളിക്കളഞ്ഞത് സർക്കാരിനും പോലീസിനും സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടിയായി തന്നെ നോക്കിക്കാണണം. സ്വർണം ഉരുക്കുന്നതിലൂടെ നടന്ന കള്ളപ്പണ ഇടപാടുകളും അന്താരാഷ്ട്ര തലത്തിലുള്ള സാമ്പത്തിക ബന്ധങ്ങളും ഇ ഡിയെ ആകുലപ്പെടുത്തുന്നു. ഇതായിരിക്കും പ്രധാനമായി പരിശോധിക്കാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ നടുക്കിയ ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾക്ക് ഈ ഇടപാടിൽ പങ്കുണ്ടോ എന്നതാദ്യം സ്ഥിരീകരിക്കും. അതല്ലെങ്കിൽ മറ്റു പ്രതികൾ ആരൊക്കെ? ഇക്കാര്യം കേന്ദ്ര ഏജൻസി നിരീക്ഷിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്വർണം കൈകാര്യം ചെയ്ത ജീവനക്കാരിൽ നിന്നും ഇ ഡി വിവരങ്ങൾ കൃത്യമായി തന്നെ തേടും. സംസ്ഥാന പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃപ്തികരമായ കണ്ടെത്തലുകൾ ഉണ്ടായില്ലെന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് ഇ ഡിയുടെ ഈ നിർണായകമായ നീക്കവും. Sabarimala അയ്യപ്പന്റെ ആഭരണങ്ങളും സ്വർണവും അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഒരിക്കലും അത് കൈമാറ്റം ചെയ്യാനോ അത് ധന വിനിമയം നടത്താനോ ഒന്നും തന്നെയല്ല ചെയ്യേണ്ടത്. അത് അയ്യപ്പന്റെ സ്വത്താണ്. ദേവന്റെ സ്വത്ത് ദേവന് മാത്രം സ്വന്തം. അത് ദേവസ്വം ബോർഡിലുള്ളതോ ഭരണാധികാര ഭരണാധികാരികളായിട്ടുള്ളവരോ ആയിട്ടുള്ള ആർക്കും കൈകടത്താനും കൊള്ളയടിക്കാനും അധികാരമില്ല. രാജഭരണകാലം മുതൽ ഓരോ കാലഘട്ടത്തിലും ഭക്തർ അവർ സമർപ്പിച്ച അമൂല്യ നിധികളാണ്, അവരുടെ സംഭാവനകളാണിത്. കേരളത്തിൽ ഈ സ്വർണത്തിൽ കൈവച്ചു എന്നത് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങേയറ്റം വൈകാരികമായൊരു വിഷയം തന്നെയാണ്. അന്വേഷണം ഇ ഡിയിലേക്ക് എത്തുന്നതോടെ പ്രതീക്ഷ കൂടുതലാവുകയാണ്. വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരുന്ന വിവാദങ്ങൾക്ക്, നിഗൂഢതകൾക്ക് ഉത്തരം കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതിയായിരുന്നു ഇ ഡി ആദ്യം സമീപിച്ചത്. എന്നാൽ വിജിലൻസ് കോടതിയെ സമീപിക്കാനായി ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് ഇ ഡി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇനി ഒരു പക്ഷേ കൊല്ലം വിജിലൻസ് കോടതി അനുമതി നൽകിയില്ലെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയിലേക്ക് വീണ്ടും ഒരു ഹർജിയുമായി പോവുകയും അവിടെ നിന്നും അനുമതി വാങ്ങി വരാനും ഇ ഡിക്ക് കഴിയുമായിരുന്നു. അതേസമയം സ്വർണ്ണക്കൊള്ളയിലെ മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയ വിഷയം, അതിൽ ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ല. Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ, കട്ടളപ്പാളികൾ എന്നിവയിലെ സ്വർണ്ണക്കവർച്ചയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു എന്ന കേസിലാണ് പ്രതികൾ ജാമ്യഹർജി തേടിയത്. നേരത്തെ സെഷൻസ് കോടതി ഇവരുടെ ജാമ്യഹർജി തള്ളിയിരുന്നു. ശ്രീകോവിലെ കട്ടളപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണം പൂശാൻ കൈമാറിയ കേസിലായിരുന്നു മൂന്നാം പ്രതിയായ എൻ വാസു ജാമ്യഹർജിയുമായി എത്തിയത്. കട്ടളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന എൻ വാസുവാണ് നിർദ്ദേശം നൽകിയതെന്നാണ് കണ്ടെത്തിയത്. അതോടെ കേസിൽ പ്രതിയാക്കി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൈമാറിയ കേസിൽ രണ്ടാം പ്രതിയും ശ്രീകോവിലിന്റെ കട്ടളപ്പാളികൾ കൈമാറിയതിൽ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. ഏഴാം പ്രതിയാണ് കെ എസ് ബൈജു. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹസർ തയ്യാറാക്കുന്ന സമയത്തും പാളികൾ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ട സമയത്തും ബൈജു ആയിരുന്നു തിരുവാഭരണം കമ്മീഷണർ. മുരാരി ബാബുവും ബൈജുവും രണ്ട് കേസുകളിലും ജാമ്യഹർജി കൊടുത്തു.
അതിനിടയിൽ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയായ എസ് ജയശ്രീയുടെ അറ- അറസ്റ്റാകട്ടെ ഏറ്റവും ഒടുവിൽ അങ്ങ് സുപ്രീം കോടതി വരെ എത്തി. ആ, സുപ്രീം കോടതി അത് താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. ജസ്റ്റിസുമാരായിട്ടുള്ള ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. ജനുവരി എട്ട് ഒൻപത് തീയതികളിൽ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ആ, ഹാജരാകണമെന്നാണ് സുപ്രീം കോടതി ജയശ്രീയോട് നിർദ്ദേശിച്ചത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണെന്നും അതുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ജയശ്രീ സുപ്രീം കോടതിയെ സമീപിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജയശ്രീക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ പി വി സുരേഷ് കുമാർ, അഭിഭാഷകൻ എ കാർത്തിക് എന്നിവരാണ് ഹാജരായത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി standing counsel C K Sasi, അഭിഭാഷക മീന കെ പൗലോസ് എന്നിവർ ഹാജരായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ സെക്രട്ടറി എന്ന നിലയിൽ നടപ്പിലാക്കുക മാത്രമേ താൻ ചെയ്തുള്ളൂ എന്നാണ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജയശ്രീ ചൂണ്ടിക്കാട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ലഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ബോർഡ് സെക്രട്ടറിയായി. ഈ കാലയളവിൽ ഒന്നും Sabarimala യുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടില്ല. മുൻകൂർ ജാമ്യ ഹർജിയിൽ കൃത്യമായി ഇക്കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ആ, മുൻകൂർ ജാമ്യം നൽകണമെന്ന അഭ്യർത്ഥന കൂടിയാണ് ജയശ്രീ മുന്നോട്ട് വെച്ചത്. News desk Malayalivartha Inside.